Buisness ടേൺ ഓവറുള്ള ഒരു കടയോടുകൂടി ഈ ഒരു ബിൽഡിംഗ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് ടോട്ടലായിട്ട് 6.75 സെൻറ്റ് സ്ഥലത്ത് 8000 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു ബിൽഡിംഗാണ്. അതിനകത്ത് ഈ കാണുന്ന പോലെ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ ഒരു Hardware ഷോപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ബിസിനസ്സുള്ള കട എന്താണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ വന്നിട്ട് അദ്ദേഹത്തിന് പ്രായമായി, ഈ കട നോക്കി നടത്താനായിട്ട് ആരുമില്ല. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഇതങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകാൻ അദ്ദേഹത്തിന് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ചുറ്റുവട്ടത്ത് അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാവും ഈ പ്രോപ്പർട്ടിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്. കാരണം വർഷങ്ങളായിട്ട് ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കടയാണ്. ഇവരുടെ ഒരു ഗോഡൗൺ വേണമെങ്കിൽ നമുക്ക് കുറച്ച് അപ്പുറത്തായിട്ടുണ്ട്, അതും നിങ്ങൾക്ക് ടേക്ക് ഓവർ ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതിലുപരി ഈ ബിസിനസ് എടുത്ത് കണ്ടിന്യൂ ചെയ്യുന്നവർക്കാണ് ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിയ ആ രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുക. ഇതിനകത്ത് കാണുന്ന സ്റ്റോക്ക് ഉൾപ്പെടെ നമുക്ക് വേണമെങ്കിൽ വാങ്ങാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ സ്റ്റോക്കിന് ലിസ്റ്റ് ചെയ്ത് അതിനൊരു റേറ്റ് ഇട്ട് മാർക്കറ്റ് വിലയെക്കാട്ടും വീണ്ടും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഞാനിന്ന് പറയുന്നത് ഈ ഒരു കെട്ടിടത്തിൻ്റെ, അതായത് സ്ഥലത്തിൻ്റെയും കെട്ടിടത്തിൻ്റെയും വിലയാണ്. അതിൻ്റെ കൂടെ പ്രോപ്പർ സ്റ്റോക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് വാങ്ങാവുന്നതാണ്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പിരപ്പങ്കോടാണ്. അതായത് MC റോഡിൽ നമ്മുടെ വെമ്പായത്തുനിന്ന് വരുമ്പോഴത്തേക്കും പിരപ്പങ്കോട് ജംഗ്ഷന് സമീപത്തായിട്ടാണ്. ഓപ്പോസിറ്റായിട്ട് നമുക്ക് സ്കൂള് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അനിഴം ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് ഈ ഒരു കട നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഈ ഷോപ്പിൻ്റെ റോഡ് ഫ്രണ്ടേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിയൊരു ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നുണ്ട്. നമുക്കിതിൽ താഴത്തെയും തൊട്ട് മേളിലത്തെയും നില, അതായത് ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറിലുമായിട്ട് ഇപ്പം നിലവിൽ കട പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളെല്ലാം മേളിലത്തെ നിലയിൽ ഗോഡൗൺ പോലെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേളിലോട്ടുള്ള രണ്ട് നിലയിലായിട്ട് 4 ഫ്ലാറ്റുകളാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. ഇനി അതല്ല നമ്മുടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ആരെങ്കിലും താമസിപ്പിക്കണമെങ്കിൽ താമസിപ്പിക്കാം. ആ രീതിയിൽ അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. മേജറായിട്ടുള്ള എല്ലാ ബ്രാൻഡ്സിൻ്റെയും ഡീലർഷിപ്പ് അവർക്കുണ്ട്. ഇപ്പോൾ പ്ലംബിംഗ് മെറ്റീരിയൽസ് ഉണ്ട്, സാനിറ്ററി വെയേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ്, അങ്ങനെ ബിൽഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ സിമൻറ്റ്, കമ്പി, അത് മുതലായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ഇനി പെയിൻറ്റിൻ്റെ മെറ്റീരിയൽസ് ആണെങ്കിൽ അങ്ങനെയുണ്ട്. അങ്ങനെ എല്ലാവിധ ഐറ്റംസും നമ്മുടെ ഈ ഒരു സ്റ്റോറ് വഴി അല്ലെങ്കിൽ ഈ ഒരു ഷോപ്പ് വഴി ഇപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കെടുത്ത് കണ്ടിന്യൂ ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് വരുന്ന ആൾക്കാണെങ്കിലും ശരിക്കും സ്റ്റാർട്ടിങ്ങിൽ നിന്നേ നമുക്ക് ബിസിനസ് പിടിക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്കിവിടെ ഇതിൻ്റെ റെക്കോർഡ്സ് പരിശോധിച്ച് എത്രത്തോളം ടേൺ ഓവർ ഉണ്ടെന്ന് അത് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഉൾഭാഗം വരുന്നത്. ഇതുപോലെ എല്ലാ Hardware ഐറ്റംസും നമ്മുടെ ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലംബിങ്ങിനുള്ള ഐറ്റംസ്, ഇവിടെ സിമെൻ്റ് എല്ലാം കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ടേക്ക് വരുമ്പോഴും പ്ലംബിങ്ങിൻ്റെ ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ സാനിറ്ററി വെയേഴ്സ് എല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ, അതായത് ഈ ഒരു പിരപ്പങ്കോട് ഏരിയയിൽ തന്നെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഷോപ്പാണ് നമ്മുടേത്. ഈ കാണുന്നത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ്. ഇപ്പോൾ ഇവിടെ ആയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ഗോഡൗൺ എല്ലാം കാണാം കേട്ടോ. ഇപ്പോൾ ഇലക്ട്രിക്കൽ ഫിറ്റിങ്സും അതിൻ്റെ എല്ലാം ഗോഡൗൺ ആയിട്ടാണ് ഈ ഒരു സ്പേസ് ഫുള്ളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ നിലവിലുള്ള സ്റ്റോക്ക് തന്നെ ഏകദേശം ഒരു 1 കോടി രൂപയ്ക്ക് പുറത്തുണ്ട് കേട്ടോ. ആ രീതിയിലുള്ള സ്റ്റോക്ക് നമുക്കിതിനകത്ത് ഇപ്പം നിലവിലുണ്ട്.
ഇപ്പോൾ ഇതുപോലെ Hardware ഷോപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ശരിക്കും ഇതിനെ എടുത്ത് അങ്ങ് കണ്ടിന്യൂ ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാക്കാം. ഇപ്പം നിങ്ങൾ പുതുതായിട്ട് ബിസിനസ് പിടിക്കണ്ട. സാധാരണഗതിയിൽ നമ്മളൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നാളിങ്ങനെ ഇരുന്ന് ആദ്യം ഒന്ന് ബിസിനസ് പിടിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ഇത് ആ ഒരു വിഷയമല്ല. പിന്നെ ഇതിവിടെ അറിയപ്പെടുന്നൊരു കടയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈസിലി മനസ്സിലാവും, ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. നമുക്കതുപോലെ വെമ്പായത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പിരപ്പൻകോട് ജംഗ്ഷൻ എത്തുന്നതിന് കുറച്ച് മുന്നേ തന്നെ വലതുവശത്തായിട്ട് അവരുടെ വലിയൊരു ഗോഡൗൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് വാടകയ്ക്കാണ്, ആ ഒരു സ്പേസ് വാടകയ്ക്കാണുള്ളത്. പക്ഷേ അത് നിങ്ങൾക്ക് അങ്ങനെ തുടർന്ന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഇദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമ്മുടെ സെക്കൻഡ് ഫ്ലോറോട്ട് മേളിലോട്ട് 4 ഫ്ലാറ്റുകളാണുള്ളത്. അതായത് ആ സ്റ്റെപ്പ് കയറി വരുമ്പോൾ അതിൻ്റെ ഇരുവശങ്ങളിലും വരുന്ന രീതിയിൽ 2 ഫ്ലാറ്റ്, അങ്ങനെ ഒരു നിലയിൽ, മേളിലത്തെ നിലയിൽ 2 ഫ്ലാറ്റ്. ഇപ്പോൾ ഇതിലൊക്കെ താമസക്കാരുണ്ടായിരുന്നതാണ്, ഇപ്പോൾ ആളിനെ മാറ്റിയിട്ടുണ്ട്. ഇത് വരുന്നത് 3 ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ അല്ലാണ്ട് ഒരു കോമൺ ബാത്റൂം ആ രീതിയിലാണ് ഈ ഒരു ഫ്ലാറ്റിനകത്ത് വരുന്നത്. ദാ ഇവിടെ ഒരു ബെഡ്റൂം, ദാ ഇത് രണ്ടാമത്തെ ബെഡ്റൂം, ഈ ഭാഗത്തായിട്ട് മൂന്നാമത്തെ ബെഡ്റൂം, ഇവിടെ നമ്മുടെ കിച്ചൺ വരും, ഈ ഭാഗത്തായിട്ട് ബാത്റൂം വരും. അങ്ങനെ 3 ബെഡ്റൂം, ബാത്റൂം, കിച്ചൺ ആ രീതിയിൽ വരുന്ന ഇതൊരു കോമൺ സ്പേസ്. ഇങ്ങനെ വരുന്ന 4 ഫ്ലാറ്റുകളാണ് നമുക്ക് വരുന്നത്. ഇതിൽ മറു സൈഡിലുള്ള ഫ്ലാറ്റിന് നമുക്ക് 2 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം തരക്കേടില്ലാണ്ടൊരു വരുമാനം കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇതിൽ നമുക്ക് ഈ ഫ്ലാറ്റിനേക്കാളും ഉപരി നമ്മൾ താഴെ കിടക്കുന്ന ആ ഷോപ്പാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്യാം. ടോട്ടലായിട്ട് 6.75 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 8000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു ബിസിനസ്സോട് കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഉദ്ദേശിക്കുന്ന വില 4.75 കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് 4.75 കോടി രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി ഇതിൻ്റെ ഗോഡൗൺ സ്പേസ് നമുക്ക് വേറെ ഉണ്ട്. അവിടെ ഉള്ളതും കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം അദ്ദേഹത്തോട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് കാണുന്ന സ്റ്റോക്കിന് നമുക്ക് സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്ത് അതിൻ്റെ ഒരു റേറ്റ് നിങ്ങൾക്ക് നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് എക്സ്ട്രാ വരും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെയൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലൊക്കെ നെഗോഷിയേറ്റ് ചെയ്തും ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറെ കണ്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ ഇതെല്ലാ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് പറഞ്ഞ കണക്കുകളെല്ലാം ഇതിനകത്ത് കമ്പ്യൂട്ടറിലെല്ലാം എൻട്രി ചെയ്ത് നമുക്ക് സ്റ്റോക്കിൻ്റെ എല്ലാം ഇതും അതിൻ്റെ ക്ലിയറൻസും കാര്യങ്ങളും എല്ലാം നമുക്കുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിശ്വാസ്യത നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ.